നാദാപുരത്തിന്റെ ആഘോഷങ്ങളിലേക്ക് ഇനി ഡി പാരിസും. Bakery, restaurant, coffee shop, banquet hall തുടങ്ങി ഈ നാടിന്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളും നിങ്ങൾക്കൊപ്പം.
നമസ്കാരം, Media Vision വാർത്തകളിലേക്ക് സ്വാഗതം. ആയിരം പേരിൽ അഞ്ചു പേർക്ക് തൊഴിൽ പദ്ധതിയുമായി പുറമേരി പഞ്ചായത്ത് ബജറ്റ്. മുപ്പത് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ വരവും ഇരുപത്തിനാല് ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന budget vice president C N Vijayan അവതരിപ്പിച്ചു. ഒളൂർ മാങ്ങ കൃഷി വികസനത്തിന് കാർഷിക നഴ്സറി തുടങ്ങുമെന്ന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ ജ്യോതിലക്ഷ്മി പറഞ്ഞു.
പുറമേരി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷക്കാലത്തെ ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. മിഷൻ പുറമേരി എന്ന രീതിയിൽ ഞങ്ങൾ അവതരിപ്പിച്ച ഈ ബഡ്ജറ്റ് മുപ്പത് കോടി നാൽപ്പത്തെട്ട് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപയാണ് ആകെ വരവായിട്ട് നമുക്ക് ഈ ബഡ്ജറ്റിൽ കാണിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനകത്ത് പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് കേരള ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ള ആയിരം പേരിൽ അഞ്ച് പേർക്ക് തൊഴിൽ എന്നുള്ള രീതിയിൽ ത്രിതല പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട പദ്ധതിയാണ്. സോ ഒരു തൊഴിൽ മേഖലയിൽ ആളുകളെ കൂടുതൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ, വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അത് ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി ആയിരത്തിൽ അഞ്ച് പേർക്ക് തൊഴിൽ കൊടുക്കുക എന്ന രീതിയിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിലും നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ നിലക്കുള്ള പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ കാർഷിക മേഖലയിൽ ഒരു നീർത്തട നീർത്തട അധിഷ്ഠിതമായിട്ടുള്ള ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ടുള്ള ഇടപെടൽ നടത്തും എന്നുള്ളതാണ്. അതുപോലെ മത്സ്യകൃഷി മേഖലയിലും ഈ ഒളോറുമാങ്ങ ഭൗമസൂചിക പദവിയിലേക്ക് എന്നുള്ള രീതിയിൽ കുറച്ച് കാലങ്ങളായി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പുറമേരി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി കാർഷിക കോളേജിന്റെ ഡയറക്ഷൻ അനുസരിച്ച് ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഒരു സൊസൈറ്റി രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങളിവിടെ ആലോചിച്ചിട്ടുണ്ട്. അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു കാർഷിക നഴ്സറി ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നതോടൊപ്പം ഈ ഒളോറുമാവിന്റെ തൈ നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ കൂടി ആ മേഖലയിൽ ഞങ്ങൾ നടത്തും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട്.
കാർഷിക വിപണന കേന്ദ്രത്തിന് പുറമേരി ടൗണിലും സൗകര്യം ഒരുക്കും. നെൽകൃഷി വ്യാപനത്തിന് ലേബർ ബാങ്ക് തുടങ്ങും. പഞ്ചായത്തിൽ കോഴിമുട്ട ഉൽപാദനം വർദ്ധിപ്പിക്കും. ഇരുപത്തിയഞ്ച് കോഴികളും കൂടും നൽകും. അതിദരിദ്രരെ സഹായിക്കും. വാതിൽപ്പടി സേവനത്തിന് വളണ്ടിയർ സേന രൂപീകരിക്കും. ക്ലീൻ പുറമേരിക്ക് കെട്ടിടം പണിയും ഒപ്പം ഗുഡ്സ് ഓട്ടോറിക്ഷ വാങ്ങിച്ചും നൽകും. ദുരന്ത നിവാരണ സേനയ്ക്ക് ഉപകരണങ്ങളും പരിശീലനവും നൽകും. വനിതാ പ്രോത്സാഹന പദ്ധതി രൂപീകരിക്കും. ഹോം നഴ്സിംഗ് സേന കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കും. ആരോഗ്യ ടെക്നിക്കൽ മേഖലയിൽ തൊഴിലവസരമുണ്ടാക്കാൻ പഞ്ചായത്തിൽ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കും.
വിദ്യാഭ്യാസ മേഖലയിൽ വിജയരഥം പദ്ധതി രൂപീകരിക്കും. പെൺകുട്ടികൾക്ക് കരാട്ടെ, യോഗ പരിശീലനം നൽകും. ജിംനേഷ്യം ആരംഭിക്കും. പുനരധിവാസത്തിന് ഐസൊലേഷൻ സെന്റർ തുടങ്ങും. ക്യാൻസർ, കിഡ്നി മെഡിക്കൽ ക്യാമ്പ് നടത്തും. പഞ്ചായത്ത് ഓഫീസ് മിനി സിവിൽ സ്റ്റേഷൻ മാതൃകയിൽ പുനർനിർമ്മിക്കും. ഗ്രാമീണ റോഡുകൾ വികസിപ്പിക്കും. നീന്തൽ പരിശീലനം ശാസ്ത്രീയമായി നൽകും. അഞ്ചാം വാർഡിൽ എളയിടത്ത് സൗജന്യമായി ലഭിച്ച കുളം ആധുനികവൽക്കരിക്കും. മലയാടപ്പൊയിൽ വ്യവസായ എസ്റ്റേറ്റ് നിർമ്മിക്കും. പുറമേരി പെരുമുണ്ടച്ചേരിയിലെ പൊതുശ്മശാനത്തിൽ വൈദ്യുതി ശ്മശാനം നിർമ്മാണം ആരംഭിക്കും. അങ്കണവാടികൾക്കെല്ലാം കെട്ടിടം പണിയും. ടാക്സി സ്റ്റാൻഡ് നിർമ്മിക്കും. ഉദയവർമ്മ രാജ സാംസ്കാരിക നിലയത്തിനായി സർക്കാരിൽ നിന്നും സമ്മർദ്ദം ചെലുത്തുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. News desk, Media Vision.
നാദാപുരത്തിന്റെ ആഘോഷങ്ങളിലേക്ക് ഇനി ഡി പാരിസും. Bakery, restaurant, coffee shop, banquet hall തുടങ്ങി ഈ നാടിന്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളും നിങ്ങൾക്കൊപ്പം. രുചിയിൽ വിസ്മയം തീർക്കാൻ അറേബ്യൻ സ്വീറ്റ്സ്, നൂറിൽ പരം ലൈവ് കേക്കുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, മറുനാടനും തനിനാടനും വിളമ്പാൻ റെസ്റ്റോറന്റ് തുടങ്ങി നമ്മുടെ നാദാപുരം ഇനി വേറെ ലെവലാകും. ആഘോഷങ്ങൾക്ക് മിഴിവേകാൻ പാർട്ടി ഹാൾ, ഫാമിലി ഡൈനിങ്, അങ്ങനെ ഒരുപാടുണ്ട് ഡി പാരിസിൽ. D Paris Bakery, Restaurant, Coffee Shop, near post office, Kallachi Road, Nadapuram.